Hi dears, welcome to Mrs Crafty. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Kerala സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ബീഡ്സ് വർക്ക് ഇനത്തിൽ ഉപജില്ല, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ ഫസ്റ്റ്, സെക്കൻഡ് പ്രൈസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരുടെ ഡൗട്ടാണ്, മുത്ത് വെച്ചിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുമോ ഈ ഒരു ബീഡ്സ് വർക്ക് എന്നുള്ളൊരു കോമ്പറ്റീഷനിൽ എന്നുള്ളത്. പക്ഷേ നമുക്ക് ബീഡ്സ് വർക്ക് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മുത്തുകൾ കൊണ്ടുള്ള ആഭരണങ്ങളാണ് കേട്ടോ. അപ്പോൾ മുത്തുകൾ കൊണ്ടുള്ള ആഭരണങ്ങൾ നമുക്ക് തോന്നിയ പോലെ ചെയ്യാൻ പറ്റില്ല. ജഡ്ജസ് തരുന്ന റെഫറൻസ് പിക്ചേഴ്സോ അല്ലെങ്കിൽ റെഫറൻസ് വെച്ചിട്ടോ അതല്ലെങ്കിൽ ഇത്ര സാധനങ്ങളൊക്കെയാണ് ഈ ഒരു ടൈമിൽ ഉണ്ടാക്കേണ്ടത് എന്നുള്ളതാണ് നമുക്ക് തരിക. അതായത് നെക്ലേസ്, 3 ലെയർ മാല, കമ്മൽ, അങ്ങനെ അവർ പറയുന്ന പോലുള്ള സെറ്റായിരിക്കും നമ്മൾ ചെയ്യേണ്ടി വരിക. അപ്പോൾ 3 അവേഴ്സേക്കും നമുക്ക് ടൈം ഉണ്ടാവുക. ഈ ഒരു 3 അവേഴ്സിനുള്ളിൽ ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ മാത്രമേ നമുക്ക് ജഡ്ജസ് തരുള്ളൂ. അപ്പോൾ നമ്മളുടെ കഴിവിൽ പരമാവധി നമ്മൾ ആ ഒരു 3 അവർ വർക്ക് ചെയ്യുക. മറ്റുള്ളവരെന്താണോ ചെയ്യുന്നത് അതൊന്നും നമ്മൾ നോക്കണ്ട. നമ്മൾ നമ്മളിൽ നല്ല കോൺഫിഡൻ്റ് ആവുക. നമ്മുടെ വർക്കിലൊരു വെറൈറ്റി കൊണ്ടുവരാൻ നോക്കുക. ഇപ്പോൾ 3 ലെയർ ചെയ്യുന്നതാണെങ്കിൽ വെറുതെ 3 ലെയർ ആയിട്ട് കൊടുക്കാതെ ജസ്റ്റ് സൈഡിലൊരു പാറ്റേണും ഫ്ലവറൊക്കെ ബീഡ്സ് കൊണ്ട് തന്നെ ചെയ്തിട്ടൊക്കെ വെക്കുമ്പോൾ ഒന്നും കൂടി അതൊക്കെ ഒരു അട്രാക്റ്റീവായിട്ട് നിൽക്കും. സ്റ്റോൺ ടൈപ്പ് ബീഡ്സ് ഒന്നും യൂസ് ചെയ്യാതെ സൂചി നൂലിലും നമ്മൾ നോർമൽ റൗണ്ട് പ്ലാസ്റ്റിക് ബീഡ്സോ ക്രിസ്റ്റൽ ബീഡ്സോ ഒക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യാൻ നോക്കുക. ഒന്നുകൂടെ അട്രാക്റ്റീവ് കളേഴ്സും നല്ല കളർ കോമ്പിനേഷനൊക്കെ ശ്രദ്ധിച്ചിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ഇയറിങ്, ഒരു ബ്രേസ്ലെറ്റ്, ഒരു നെക്ലേസ്, ഒരു 2 ലെയർ മാലയൊക്കെയാണ് നമുക്ക് തരുന്നതെന്ന് വെച്ചാൽ അതൊരൊറ്റ സെറ്റായിട്ട് ഒരു കളറിൽ തന്നെ ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല ഇപ്പോൾ സെറ്റായിട്ട് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ നല്ല കളർ കോമ്പിനേഷനിൽ ചെയ്യാൻ നോക്കുക. കാണുമ്പോൾ തന്നെ ഒരു അട്രാക്ഷൻ തോന്നുന്ന വിധത്തിലുള്ള വർക്ക് ആവാൻ നോക്കുക. സൂചിയും നൂലും യൂസ് ചെയ്തിട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ സൂചിയിൽ നൂല് കോർക്കുന്ന ടൈമും കൂടി പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഒരു കുറച്ചധികം സൂചിയും നൂലും കോർത്തിട്ട് വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നിട്ട് അത് വെച്ചിട്ട് ചെയ്യാം. നമ്മൾ പ്ലാസ്റ്റിക് ത്രെഡ് യൂസ് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് ഈ ഒരു സൂചി നൂലും. ചില ജഡ്ജസ് നൂല് ആണോ ചെയ്തിട്ടുള്ളത് എന്ന് നോക്കും. അപ്പോൾ നോർമൽ ബീഡ്സും സൂചിയും നൂലും യൂസ് ചെയ്തിട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ ചിലരൊക്കെ ചെയ്യുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ നീളം കുറവായിരിക്കും, ഒരാൾക്ക് വെയർ ചെയ്യാൻ പറ്റിയ വലിപ്പം ഉണ്ടാവില്ല. എത്രയും അവർ പറഞ്ഞ എല്ലാ പ്രൊഡക്ട്സും ചെയ്തിട്ടുണ്ടാവും, പക്ഷെ ഒരാൾക്ക് വെയർ ചെയ്യാൻ പറ്റിയ സൈസ് ഉണ്ടാവില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഓരോന്ന് ചെയ്യുമ്പോഴും അത് ഓരോരുത്തർക്കും അല്ലെങ്കിൽ നമ്മൾ തന്നെ സ്വന്തമായിട്ട് കഴുത്തിൽ വെച്ച് നോക്കുക. അപ്പോൾ മാലയാണെങ്കിൽ കഴുത്തിൽ വെച്ച് നോക്കിയിട്ട് നമുക്കെങ്കിലും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു വലുപ്പത്തിൽ, എന്നാൽ നല്ല വലുപ്പം കൂടും വേണ്ട, കറക്റ്റ് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വലുപ്പത്തിൽ ചെയ്യാൻ നോക്കുക. കറക്റ്റ് നമുക്ക് ആഭരണം എന്ന് പറയുമ്പോൾ നമുക്ക് ഇടാനുള്ളതാണല്ലോ. അപ്പോൾ ഇടാനുള്ള ആ ഒരു വലുപ്പത്തിൽ നമ്മൾ ചെയ്യാൻ നോക്കുക, ആ ഒരു പെർഫെക്ഷനിൽ വേണം ചെയ്യാൻ നോക്കുക. ജഡ്ജസ് നമുക്ക് ഇത്രയും സാധനങ്ങളാണ് ഉണ്ടാക്കാൻ തരിക എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഓരോ പ്രൊഡക്ട്സിനും ഇത്ര ടൈം വെച്ചിട്ട് നമ്മൾ തന്നെ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യുക. ഈ നെക്ലേസിന് ഹാഫ് അവർ, ഇയറിങ്ങിന് 10 മിനിറ്റ്സ്, അങ്ങനെ നമ്മൾ മനസ്സിൽ നമ്മളായിട്ട് തന്നെ കാൽക്കുലേറ്റ് ചെയ്യുക. ഇത്രയും ടൈമിൽ ഇത്രയും പ്രൊഡക്ട്സ് അങ്ങനെ ചെയ്ത് തീർക്കണം എന്നുള്ളത് നമ്മൾ മനസ്സിൽ ഉറപ്പിക്കുക. ആ ഒരു ടൈമിൽ തന്നെ ചെയ്ത് തീർക്കാൻ ശ്രദ്ധിക്കുക. അത് അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്ന രീതിയാണ്. പ്രസൻറ്റേഷൻ നമ്മൾ കറക്റ്റ് നന്നായിട്ട് ചെയ്യണം, നല്ല അട്രാക്റ്റീവായിട്ട് പ്രസൻറ്റ് ചെയ്യണം. നമ്മൾ ചെയ്ത വർക്ക് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഈ ഒരു പ്രസൻറ്റേഷനിലാണ്. നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ചെയ്ത പ്രൊഡക്റ്റ് ജഡ്ജസിന് കാണുമ്പോൾ ഒരു വൃത്തിക്ക് തോന്നുന്ന രീതിയിൽ അറേഞ്ച് ചെയ്യുക. അതായത് ഒരു 3 അവേഴ്സാണ് നമ്മുടെ ടൈമുള്ളത്. അപ്പോൾ ഒരു 10 മിനിറ്റ്സ് മുന്നേ നമ്മൾ എല്ലാതും ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഈ ഒരു 10 മിനിറ്റ്സ് റിലാക്സ് ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് ഇയറിങ്ങും ബാങ്കിളും ഉണ്ടെങ്കിൽ ബാങ്കിളൊക്കെ കറക്റ്റായിട്ട് നല്ല കാണുന്ന നല്ല ഷോ കിട്ടുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്യാനുള്ള സംഭവം നമ്മൾ കൊണ്ടുപോകേണ്ടി വരും. ഇപ്പോൾ തെർമാക്കോളാണെങ്കിൽ തെർമാക്കോൾ, അല്ലെങ്കിൽ ഡമ്മി ആണെങ്കിൽ ഡമ്മിയൊക്കെ ആകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ചെയ്ത മാല കറക്റ്റായിട്ട് കാണുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. ഈ വർഷം ബീഡ്സ് വർക്കിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും ഓൾ the best. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ.